പോലീസിന്റെ ഗാനാലാപനം ഏറ്റെടുത്ത് സദസ്സ്. കോഴിക്കര കല്ലേട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായി വ്യാഴാഴ്ച ഒരുക്കിയ ഗാനമേളയ്ക്കിടയിലാണ് ചാലിശ്ശേരി ജനമൈത്രി പോലീസ് സ്റ്റേഷനിലെ ബീറ്റ് ഓഫീസർ കെ ഷിജിത്ത് പാട്ടുപാടുവാൻ വേദിയിലെത്തിയത്.
ബാലചന്ദ്രമേനോൻ മുഖ്യകഥാപാത്രമായ സസ്നേഹം എന്ന ചിത്രത്തിലെ താനെ പൂവിട്ട മോഹം എന്ന ഗാനം ശ്രുതിമധുരമായ ഈണത്തിൽ ആലപിച്ചപ്പോൾ നിറഞ്ഞ സദസ്സ് കൈയടിച്ച് സ്വീകരിച്ചു.
പൂവിട്ട മോഹം മോഹം വിതുമ്പും നേരം പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്തനൊമ്പ.
കഴിഞ്ഞ 15 വർഷമായി പോലീസ് സേനയിൽ പ്രവർത്തിക്കുന്ന ഷിജിത്ത് പാലക്കാട് ജില്ലാ പോലീസിന്റെ കീഴിലുള്ള ജനമൈത്രി സംഗീത ഗ്രൂപ്പിലെ അംഗമാണ്. ലഹരിവിരുദ്ധ ബോധവൽക്കരണം, വയോജനങ്ങൾക്കുള്ള സാന്ത്വന പരിപാടികളിലും സജീവമാണ്. പട്ടാമ്പി പെരുമടിയൂർ സ്വദേശികളായ കുന്നത്തൊടി കുമാരൻ ലക്ഷ്മി ദമ്പതിമാരുടെ നാലാമത്തെ മകനായ ഷിജിത്തിന്റെ പാട്ട് പാടുവാനുള്ള കഴിവ് കണ്ടെത്തിയത് ഭാര്യ ശ്രുതിയായിരുന്നു. സഹോദരിയുടെ മകന്റെ വിവാഹാഘോഷത്തിന് പാട്ടുപാടിയായിരുന്നു തുടക്കം. കാർത്തിക്, കിരൺ എന്നിവർ മക്കളാണ്. CCTV news, Perumpilavu.